മുറ്റത്തിന്റെ കെട്ട് റോഡിലേക്ക് ഇടിഞ്ഞു വീണ് വീട് അപകടാവസ്ഥയിൽ. കച്ചേരിക്കടവ് പാലത്തുംകടവ് റോഡിൽ പാലത്തുംകടവ് പള്ളിക്ക് സമീപം ചേന്നപ്പള്ളി തങ്കച്ചന്റെ വീടിന്റെ മുറ്റമാണ് സ്ലാബടക്കം അടർന്നു വീണിരിക്കുന്നത്. KSTP road നിർമ്മാണ സമയത്ത് വീടിന് അപകടകരമായ രീതിയിൽ ഉള്ള ഭാഗം സംരക്ഷണ ഭിത്തി നിർമ്മിച്ച് നൽകണമെന്ന് സണ്ണി ജോസഫ് MLA അടക്കം ആവശ്യപ്പെട്ടിരുന്നു. കരാറുകാരൻ ഇതിന് തയ്യാറാകാതിരുന്നതാണ് അപകട കാരണമെന്ന് നാട്ടുകാർ പറയുന്നു. മഴ തുടർന്നാൽ വീടുൾപ്പെടെ അപകടത്തിൽപ്പെടുമെന്നും അടിയന്തര നടപടി സ്വീകരിക്കണമെന്നും പഞ്ചായത്ത് അംഗം ബിജോയി പ്ലാത്തോട്ടം ആവശ്യപ്പെട്ടു. അപകടം ഒഴിവാക്കാനായി ഇടിഞ്ഞ ഭാഗം താൽക്കാലികമായി പ്ലാസ്റ്റിക് ഇട്ട് മൂടി.
ഇത് പാലത്തുങ്കടവ് വാർഡിൽ പാലത്തുങ്കടവ് പള്ളിക്കപ്പുറേ KSTP road സൈഡിനോട് ചേർന്ന് ഉള്ള ചേന്നപ്പള്ളിയിലെ തങ്കച്ചൻ ചേട്ടന്റെ വീടിന്റെ മുൻവശത്തെ കെട്ടാണ്. വീടിന് അപകടകരമായ രീതിയിലാണ് ഇത് ഇടിഞ്ഞിരിക്കുന്നത്. വീടിന്റെ മുറ്റത്തിന്റെ കെട്ട് അവർ അവിടെ അവിടുത്തെ സ്ലാബ് അടക്കമാണ് വന്നിരിക്കുന്നത്. വീട് ഇതിനോട് ഒരു 10 മീറ്റർ പോലും ഇല്ലാതെ അടുത്താണ് നിൽക്കുന്നത്. എന്നാൽ വളരെയധികം അപകട ഭീഷണിയാണ്. ഈ റോഡ് നിർമ്മിക്കുമ്പോൾ തന്നെ ഇതിന്റെ ഈ ഭിത്തി കെട്ടിക്കൊടുക്കണമെന്ന് നിരന്തരമായി MLA ഉൾപ്പെടെയുള്ള ആൾക്കാരും എല്ലാവരും ആവശ്യപ്പെട്ടതാണ്. റോഡ് പണിക്കാർ അതിന് തയ്യാറായിട്ടില്ല. ഇപ്പം വീട് അപകട ഭീഷണിയിലാണ് നിലനിൽക്കുന്നത്.
വിദേശ പഠനമാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിൽ എഡ്വിങ്സ് തന്നെയാണ് നിങ്ങളുടെ ഏറ്റവും മികച്ച choice. Edwings, Kerala's favourite study abroad consultant.